നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് കണിയാപുരം കഴിഞ്ഞ് കഠിനംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്ത്, എനിക്കിവിടെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരു അതിഥിയെ കണ്ടെന്ന് പറഞ്ഞ് വിളിച്ച്, വലയിൽ കുരുങ്ങിയ അതിഥി. ഇവിടെ വന്നപ്പോൾ എല്ലാ മുക്കിനും മൂലയിലും നായുടെ കൊര ഒന്ന്, രണ്ടാമത് വലിയൊരു പറമ്പ്. പക്ഷേ പറമ്പിലേക്ക് വരുന്ന വഴി മാത്രം ഇടുങ്ങിയ വഴി. അതിലുപരി ഇവിടെ വന്നപ്പോൾ നല്ല മണം, ചാണകത്തിൻ്റെ ഒരു സുഖമാണത്. ഇന്ന് നമ്മൾ എവിടെയെങ്കിലും പോയി നമുക്കത് ചാണകത്തിൻ്റെ മണം കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല ചാണകത്തിൻ്റെ മണം, പയ്യുക്കളുണ്ട്, വലിയ നല്ല വൃത്തിയായിട്ടുള്ള പറമ്പ്. എന്തായാലും സന്തോഷം, നമ്മൾ സമയം കളയുന്നില്ല. ഈ വീട്ടിൻ്റെ പുറകിൽ ഒരു വലയിലാണ് അതിഥി കുടുങ്ങി കിടക്കുന്നതെന്ന് ചേച്ചി പറഞ്ഞു. ആ ചേച്ചി അങ്ങോട്ട് അവിടെ നിൽക്കുന്നുണ്ടെന്ന്, ആ സ്ഥലത്ത് നിൽക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥി അകപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക്. മക്കളെന്താണ്, സുഖമാണോ? വാ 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 വാടാ വാടാ. ഓ, അതിന് പേടി കേട്ടോ, പേടി. ബാ ഇങ്ങ് ബാ ഇങ്ങ് ബാ ഇങ്ങ് ബാ, തട വിട്ടേ ബാ. നമ്മുടെ ശക്കടോ ശക്കടോ, നല്ല കൊമ്പ്. ബാ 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 ബാ, ചെമ്പ് ചെമ്പ് ചെമ്പ്. നല്ല കൊമ്പ് കേട്ടോ, സൂപ്പർ. നമസ്കാരം. എത്ര കോഴി പശുവുണ്ട്?
3 പേരുണ്ട്.
3 പേരുണ്ടോ?
ഒരാളിനെ അഴിച്ചില്ലേ അവിടെ
ഇവിടെ പറമ്പിൽ കെട്ടി. ആഹാ, ബാ മക്കൾ, ഇങ്ങ് ബാ ഇങ്ങ് ബാ, ചോദിക്കട്ടെ. ബാ ബാ. ഇവിടെ പേരെന്താ?
എന്നാണ് വിളിക്കുന്നത്.
ചപ്പിയാ? ചപ്പി, നീ എന്തിനാ എല്ലാം ചപ്പി തിന്നണുണ്ടോ? ചപ്പി തിന്നണോ? നല്ല കൊമ്പാണല്ലോ, കിടിലൻ കൊമ്പാണ്. കൊമ്പ് പറഞ്ഞു അല്ലേ? ആ ഹാ, ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞു?
ഇവിടെ
പുറകിലോ? ഇവിടെ താമസമുണ്ടോ?
ഇവിടെ വീട്ടിൽ ആള് താമസമില്ല.
ഇല്ല.
ആ, കോഴിയുണ്ട്.
കോഴിയൊക്കെ നോക്കൊള്ളാണോ? എത്ര കോഴിയുണ്ട്?
20 പേരുണ്ട്.
20. നായോ?
ബാക്കി
നായ് നായ് നായ എത്ര ഉണ്ട്?
3 പേര്.
അതെന്ത് പറ്റി ഇത്രയ്ക്ക് ഇവിടെ ഇത്തിരി 3 ആപ്പഴ എത്ര മനുഷ്യന്മാരുണ്ട് ഇതിനകത്ത്?
ഞങ്ങൾ 4 പേരുണ്ട്
4 പേർക്ക് 3 നായ് കൂട്ട്, 3 പയ്യവും കൂട്ട്, 20 കോഴിയുണ്ട്. ഇതെവിടെ? ഇവിടെ താമസമില്ല.
ഇവിടെ താമസം.
ഇതെവിടെയാ? ഓ, വലയില്ല. ആ കിടക്കുന്നല്ലേ?
ഓ,
ഓഹോ, അത് നമുക്കുള്ള തന്നെയാണോ?
അത് വേറെ പുരയിടമാണ്. മതിലിടിഞ്ഞു പോയതുകൊണ്ട് ഈ കാട്ടിക്കൂടെ ഇങ്ങനെ ഓരോന്ന് ഇറങ്ങി വരും.
ആ, അതുകൊണ്ട് നിങ്ങൾ വലയിട്ടതാണ്.
നമ്മൾ വലയിട്ട് കീരി വരും. അപ്പോൾ ഈ കോഴിയെ പിടിക്കാൻ
ഓ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വല. പക്ഷെ വല ഉപയോഗമില്ലല്ലോ, ഇതിൻ്റെ പുറത്തൊരു കീരി വരുമല്ലോ.
അത് അതാണ്. അത്
അപ്പോൾ വലയിട്ടത് ഇത് തന്നെയല്ലോ, വേറെ ഒന്നും കണ്ടില്ലല്ലോ അല്ലേ? അത് തന്നെ അല്ലേ? Okay okay okay.
കണ്ടോ കണ്ടോ? അപ്പോൾ അവർ കറക്റ്റാണ് കണ്ടു കേട്ടോ. പെട്ടെന്ന് നമ്മൾ അവിടെ നിന്നപ്പോഴേ നമ്മളും കണ്ടു കണ്ടേ, നല്ല വിശാലമായിട്ട് കിടക്കുന്നു. അദ്ദേഹം പറഞ്ഞു കേട്ടോ, ചേച്ചി പറഞ്ഞു കേട്ടോ, ഇതിനകത്ത് ഈ മതിൽ മറിഞ്ഞു. മതിൽ മറിഞ്ഞപ്പോൾ കീരി കോഴിയെ പിടിക്കാൻ, അവരെ കോഴിക്ക് പിടിക്കാൻ കീരി വരാതിരിക്കാനായി വലയിട്ട വലയിലാണിത് കുരുങ്ങിയത്. നോക്കി, പക്ഷേ ഇവിടെയൊക്കെ എന്തൊക്കെയോ കുരുങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇളകി പോയതാണ്. ഇവിടെയൊക്കെ എന്തൊക്കെയോ കുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് മറ്റെന്തോ ജീവികൾ ഇതിനകത്ത് കുരുങ്ങിയിട്ട് ഇളകി പോയെന്ന് തോന്നുന്നു. ഇനി അവർ വലയെടുക്കുന്നത് നോക്കിയെടുക്കണം, കാരണം നമ്മളിതിനെ സൂക്ഷിക്കണം. കാരണം ഇത് എവിടെയെങ്കിലും കിടപ്പുണ്ടോ എന്നറിയില്ല. അതാണ്ട് അതാ കിടക്കുന്നത് പറഞ്ഞ ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ ഇതെവിടെയൊക്കെ എന്തോ കുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എന്തോ കുരുങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കുരുങ്ങിയിട്ടുണ്ട്. അതൊക്കെ രക്ഷപ്പെട്ടു. എനിക്ക് വെച്ചാൽ ഈ കടൽ വലയാണ് ഇത് കണ്ടോ, കടൽ വലയാണ്. പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ ചേരയൊക്കെ നല്ല ഗ്രോത്തുള്ള പാമ്പൊക്കെ ആണെങ്കിൽ ഈ വല പൊട്ടിപ്പോവും. ഇതുണ്ടോ, പൊട്ടിപ്പോവും. പക്ഷേ ഇത് അണലിയായതുകൊണ്ടായിരിക്കും അണലിക്ക് അധികം ബലം പ്രയോഗിക്കാൻ പറ്റില്ല ഒന്ന്. അതുമാത്രമല്ല അണലിയുടെ ശരീരമല്ല, തല കയറി കുരുങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയും കുരുങ്ങും, ഇവിടെയും ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. എന്തായാലും ഇതുപോലെ ഒരുപാട് ഒന്നോ രണ്ടോ അനുഭവങ്ങളല്ല, ഒട്ടനവധി അനുഭവങ്ങൾ. അപ്പോൾ ചേച്ചി, എനിക്കേ നിങ്ങൾ പറയാനുള്ളത്, ഇത് ഇപ്പോൾ കണ്ടതുകൊണ്ട് ഇപ്പോൾ അറിയാം സീസൺ ഇവിടെയൊക്കെ പുറത്തേക്ക് പോകുന്ന സീസണാണ്. അപ്പോൾ ഇതിനെ കുറച്ചുകൂടി ഇതിനെ എടുത്തിട്ട് കുറച്ചുകൂടി പൊക്കത്തിടണം. ഒരയ കെട്ടിയിട്ട് ആ കട്ടിയിലൊരു ആണി അടിച്ച് അയ കെട്ടിയിട്ട് ഈ മൂലയ്ക്ക് ഒരു ആണി അടിച്ച് അയ പോലെ ഒരു കയർ കെട്ടണം. കെട്ടിയിട്ട് അതിൽ ഇത് കുരുക്കിയിടണം. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നമുക്കറിയാം വലയിട്ട് വലയിൽ പാമ്പ് അതിഥി കുരുങ്ങിക്കഴിഞ്ഞാൽ അത് ഇതൊരു ചെടിയുടെ വള്ളിയാണ്, കുരുങ്ങിക്കഴിഞ്ഞാൽ എടുത്ത് രക്ഷിച്ചില്ലെങ്കിൽ മരിച്ചു പോകും. അപ്പോൾ നമ്മൾ ഇവരുടെ ജീവൻ രക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. ഇവർക്ക് പയുണ്ട്, 3 പയു കറക്കുന്ന പയുണ്ട്, അതൊക്കെ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ പരിചയപ്പെട്ടവർ പറഞ്ഞ അച്ഛന് സ്ട്രോക്ക് വന്ന് കിടക്കുകയാണ്, എണീറ്റ് കിടക്കത്തില്ല, അമ്മയുണ്ട്, മകളുണ്ട്, അദ്ദേഹമുണ്ട്. അപ്പോൾ അത് അദ്ദേഹം തന്നെ കയ്യിൽ ഇതെന്താ പറയുക, BPയുടെ ഇതൊക്കെ കെട്ടിയിട്ടാണ് നടക്കുന്നത്. അപ്പം ഈ പറമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ പശു പയ്യുവിൻ്റെ പാലൊക്കെ വിറ്റാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഈ അബദ്ധവശാൽ ഇതുവഴി എന്തെങ്കിലും വന്ന് അതിന് പയ്യുവിനോ അല്ലെങ്കിൽ കോഴിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടാവാതിരിക്കാൻ അവർ വലയിടുന്നതല്ല. വലയിൽ കുരുങ്ങുമ്പോൾ അവർ നമ്മളെന്തായാലും നമ്മളെ വിളിക്കാതിരിക്കത്തില്ല. കാരണം ഇതിപ്പോൾ കണ്ടോടനെ അവർ നമ്മളെ വിളിച്ചു. എന്തായാലും സന്തോഷം, വളരെ സന്തോഷം. നമ്മുടെ പല പ്രാവശ്യം നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ഒന്നോ രണ്ടോ പത്തോ പ്രാവശ്യമല്ല പാമ്പ് അതിഥികൾ വലയിൽ കുരുങ്ങി നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ അണലിയാണ്, ചേനത്തണ്ടനാണ്, വട്ടക്കൂറയാണ്, വൈപ്പറാണ്, റസൽസ് വൈപ്പറാണ്, കണ്ണാടി വിരിയൻ എന്നറിയപ്പെടുന്ന അതിഥിയാണ്. കാണാം ദാ ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഞാൻ അദ്ദേഹത്തെ വെട്ടി. ഇത് ഫീമെയിലാണ്, പെണ്ണതിഥിയാണ്, പെണ്ണതിഥിയാണ് കണ്ടോ, പെണ്ണാണ്. മാറ്റിങ് ഇണ ചേർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ആദ്യം ഒന്ന് ഇരിക്കാനുള്ള സെറ്റപ്പ് പോകട്ടെ, ഒന്ന് കുത്തിയിരിക്കാം.
ഇരുന്നുകൊണ്ട് ചെയ്യണമായിരിക്കും നല്ലത്, കാരണം അതാകുമ്പോൾ സേഫായിട്ട് ഇരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇപ്പം എന്തായാലും ഇതാ വാലിങ്ങി പിടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാല് പിടിച്ചെങ്കിലും തല മുഴുവനും അദ്ദേഹം കഴിഞ്ഞ വർഷം പ്രസവിച്ച അതിഥിയാണെന്ന് തോന്നുന്നു. നല്ല ശരീരം നല്ല ഉണങ്ങിയിരിക്കുന്നു. ചെറിയ വലയും കടൽ വലയും അല്ലാത്ത വലയെല്ലാം രണ്ട് ടൈപ്പ് വലയുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതിൻ്റെ കഴുത്ത് ഫ്രീ ആണ്. കഴുത്ത് ഫ്രീ ആയതുകൊണ്ട് മിക്കവാറും ഏതിലെങ്കിലും കൂടെ ചുറ്റി വന്ന് കടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ അത്രയ്ക്ക് സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ സൂക്ഷിച്ച് കൈ വെട്ടിയില്ലെങ്കിൽ നമുക്കിതിൻ്റെ തല കാണാൻ പറ്റുന്നില്ല. തല കാണാൻ പറ്റാതിരിക്കുമ്പോൾ നമുക്ക് ഒറ്റ പിടിയങ്ങ് പിടിക്കും. അപ്പം ഇങ്ങനെ വെട്ടിയെടുക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കത് കുറച്ചും കൂടി നീക്കിയിടാം. അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ തിരിഞ്ഞു വന്നാൽ കടിക്കണ, നമ്മൾ കടിക്കാൻ സാധ്യത കൂടുതലുണ്ട്. നമ്മളത് അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ പൈപ്പിലൊക്കെ തല കയറ്റി വെച്ച്, അല്ലെങ്കിൽ തലയിൽ കമ്പ് വെച്ച് അമർത്തി പിടിച്ചിട്ട് തല മാറ്റി വെച്ച് തലയിൽ ഇറുക്കി പിടിച്ച് നമ്മൾ എന്തായാലും ഒരു വല പോയി. ഈ വല കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. ഒന്നേന്ന് വലയിട്ടില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. അപ്പം സൂക്ഷിക്കണം. വലയിട്ട് നമ്മൾ വലയിൽ ഇതുപോലെ രാവിലെ ഓടി വന്ന് ഒന്നും കാണാതെ വന്ന് കയറി കൊടുക്കരുത്. അതും നമുക്ക് നമ്മുടെ ജീവൻ അപകടം, ജീവൻ അപകടം ഉണ്ടാവും.
അതേ നമുക്ക് ലൂസായി ലൂസായി പക്ഷേ നോക്കി നോക്കി എടുത്തില്ലെങ്കിൽ കൃത്യമായിട്ട് കടിയിട്ട് അത് നമ്മൾ നോക്കി തന്നെയാണ് ചെയ്യുന്നത്. നമുക്കറിയാലോ അണലിയുടെ പല്ല് വലിയ പല്ലാണ്. അപ്പോൾ വലയിൽ നമുക്കറിയാം, വലയിൽ കിടന്ന് പാമ്പുകൾ മരണപ്പെടുന്ന മാത്രമല്ല ആളുകൾക്ക് കടി കിട്ടുന്ന ഒത്തിരി സംഭവങ്ങളാണ്. പാമ്പുകൾക്ക് ജീവൻ അപകടം ഉണ്ടാകുന്ന ഒത്തിരി ഒത്തിരി കേസുകളുണ്ട്. കാരണം ചിലർ വിളിക്കത്തില്ല, ചിലർക്ക് അങ്ങ് ചത്തുപോട്ടെ എന്ന് വിചാരിക്കും, അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിലേക്ക് എത്തി പിടിക്കാനാണ് നോക്കുന്നത്. അതിനകത്ത് കല്ലെടുത്തിട്ടത് അതിന് ചെറുതായിട്ട് അധികം കുരുങ്ങിയിട്ടില്ല. എന്നാലും ഈ വല സാധാരണ ഇതിൽ നമ്മൾ കടൽ വലയ്ക്കകത്തൊക്കെ കുരുങ്ങിയാൽ മിക്കവാറൊക്കെ ചത്തുപോകും. കാരണം കടലോരമേൽ വല ഒത്തിരി കൊണ്ടുപോകും, വലയുടെ അടിയിൽ കുരുങ്ങിയിരിക്കും, അപ്പോൾ കാണുകയില്ല. ഇത് ഇപ്പോഴാണ് ശ്വാസം മുട്ടി, ഇപ്പം ബ്രീത്ത് ചെയ്ത് തുടങ്ങി, ഇപ്പം ചീറ്റി തുടങ്ങി. അറിയാലോ വലയിൽ കുരുങ്ങിയുള്ള അവസ്ഥ നമുക്കറിയാം. നമ്മുടെ എപ്പിസോഡ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് മഹാദേവൻ, മനോജ് മഹാദേവൻ. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ അണലി വലയിൽ കുരുങ്ങിക്കിടന്ന അണലി കണ്ടില്ല. അതേ അണലി ഇപ്പോൾ എടുത്തു, അണലി വലയെടുത്തു, വലയിൽ ഇരുന്ന് അണലി കാലി കടിച്ചു. ആദ്യം ഇവിടെ മുറിച്ചു, പിന്നെ ഇവിടെ മുറിച്ചു, പിന്നെ ഇവിടെ ഇങ്ങനെ ഇത്തിരി മുറിച്ചു, അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ നമ്മൾ മോൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു കൊച്ചു മോൻ അമ്പ് ചെയ്ത് മറ്റേ മൽബറി പറിക്കുന്ന മോന് അമ്പ് പോയി അപ്പുറത്തെ പറമ്പ് വീണപ്പോൾ മോൻ അപ്പുറത്ത് ഇതിൽ നിന്നെടുത്ത് ചാടി അണലിയുടെ ദേഹത്ത് ചവിട്ടി കടിച്ച സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വലയിൽ കുരുങ്ങി ഒട്ടനവധി നമുക്കറിയാം. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിക്കടുത്ത് തേക്ക് തോടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ കോഴിക്കൂട്ടിൽ മേളിൽ കൂടെ വിരിച്ചിട്ടുന്ന വലയിലൊരു മൂർഖൻ പാമ്പ് കുരുങ്ങുകയും അവിടുത്തെ 19 വയസ്സുള്ള മകനിത് കാണാതെ കൂട് തുറന്നിങ്ങനെ കുരുങ്ങി അകത്ത് കയറിയിട്ട് നൂരുകയും ആ വലയിൽ കിടന്ന പാമ്പ് കവിളിൽ കടിക്കുകയും വളരെ സീരിയസ് ആയി. ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്തുകൊണ്ട് തീർന്ന് പൂർണ്ണമായിട്ടില്ല. ആ മോന് വളരെ സീരിയസ് ആയിരുന്നു, മരിച്ചു എന്ന് പറഞ്ഞാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എന്നാലും കണ്ടത്തിന് മുകളിലുള്ള കടികൾ 100 99.75% മരണപ്പെടും. പക്ഷേ ആ മുക്കാലിൽ വരുന്ന കാൽ ഭാഗം ആ മോന് ഭാഗ്യമുണ്ടായി, ആ മോൻ രക്ഷപ്പെട്ട് ഇപ്പോൾ കുഴപ്പമില്ല. ആ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ആ മുഖമൊക്കെ ശരിയായി വരുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു 2 വർഷം, ആ കൊറോണ തുടങ്ങിയ സമയത്ത്, തുടങ്ങിയ ഒരു പകുതിയായ സമയത്താണ്. അപ്പോൾ 2 വർഷം ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ വലയിൽ കുരുങ്ങി പാമ്പതികൾ മരണപ്പെടുന്നത് മാത്രമല്ല, ആളുകൾക്ക് നമ്മളെ ശ്രദ്ധിക്കാതെ അപകടം നമുക്ക് ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വല വിരിക്കുമ്പോൾ പിന്നെ പിറ്റേന്ന് നമ്മൾ അതുവഴി സഞ്ചരിക്കുമ്പോൾ വലയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഞാനിപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞെങ്കിലും ഞാൻ വല മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇത് വെട്ടാൻ തുടങ്ങി. അതിൽ വേറൊരു പ്രത്യേകത, വല ഇവിടെ ഇങ്ങോട്ടൊക്കെ വലിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ എനിക്കൊന്ന് വേറെയും കുരുങ്ങി കാണും. അത് വല വലിച്ച് പോയിരിക്കാണ് സാധ്യത കൂടുതൽ. ഒരു വല പോലും ഇരുന്നാൽ അത് രക്ഷപ്പെടുകയില്ല, ഒരു വല പോലും ഇരുന്നാൽ. കാരണം ആഹാരം കഴിക്കാൻ പറ്റില്ല അവിടെ, അല്ലെങ്കിൽ അത് ദ്രവിച്ചു പോകണം. ഇതിപ്പം ദ്രവിച്ചു പോകുന്ന വലയാണ്, അത്ര വലിയ വലയല്ല. നമ്മൾ വെട്ടി വെട്ടി നിന്നപ്പോൾ അതിനകത്തോട്ട് അതൊരു കുരുങ്ങി. അതൊരു കണക്കിന് നല്ലതാണ്. കാരണം ആ കഴുത്തിൻ്റെ പകുതിക്ക് ഇപ്പുറത്ത് ഒരു നാലഞ്ച് ഇപ്പുറത്തെ കുരുങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തിരിഞ്ഞ് കടിക്കാൻ പറ്റും, പെട്ടെന്ന് തിരിഞ്ഞ് കടിക്കാം. നമുക്കറിയാലോ, ഏറ്റവും വലിയ പല്ലുള്ള പാമ്പ് അതിഥി, ഏറ്റവും കൂടുതൽ അപകടകാരിയായ അതിഥി, ഏത് ഡയറക്ഷനിൽ തിരിഞ്ഞ് കടിക്കാൻ പറ്റുന്നൊരു അതിഥി. അവസാനത്തെ വള്ളിയും കൂടി ഞാൻ വെട്ടിയെടുക്കുകയാണ്. അവസാനത്തെ കൂടെ ഇതാ സൂപ്പർ, ഒരു കുഴപ്പമില്ല. എന്താ നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. നമ്മളൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് അക്ഷീണം ആ എന്താ പറയുക ഫീമെയിൽ നമുക്ക് വാല് എൻ്റെ ആഗ്രം ആ ഒരു 6 ഇഞ്ച് മേളിലോട്ട് തടിച്ചിട്ട് വാലിൻ്റെ ആഗ്രം നമുക്ക് കാണാം. വാലിൻ്റെ അവിടെ നിന്ന് ഒരു 6 ഇഞ്ച്, അതായത് ഇവിടെ നിന്ന് ഒരു 6 ഇഞ്ച്, കൃത്യം 6 ഇഞ്ചില്ല, ഒരു 5 ഇഞ്ച് നല്ല ഷാർപ്പായി കോർത്തിരിക്കുന്നു. അതിൻ്റെ മേപ്പോട്ട് നല്ല വീതിയുള്ള, ഇപ്പം ഒരു മെയിലാണെങ്കിൽ ഇങ്ങനെ മെയിൽ ഇങ്ങനെ കനം കുറഞ്ഞ് ഇങ്ങനെ വാലറ്റം വരെ അങ്ങനെ തന്നെ പോകും, ഒരു കുഴപ്പമില്ല. നല്ല മൂവ്മെൻറ്റ്സ് നോക്കിയാൽ ഒരു ശോഷിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം ഇണ ചേർന്ന് മുട്ടയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ല പ്രസവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഇണ ചേരാൻ വന്ന സമയത്തായിരിക്കും ഇതിനകത്ത് രണ്ടുപേരും കുരുങ്ങിക്കാണും. രണ്ടുപേരും, ഒരാൾ രണ്ടുപേരും കുരുങ്ങി, മറ്റേ ആളെ രക്ഷപ്പെട്ട് വരിക. വയറൊക്കെ വലയൊക്കെ വലിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ എനിക്ക് അത് കുറച്ച് ആരോഗ്യമുള്ള അതിഥിയായിരിക്കും. അപ്പോൾ അധികം കുരുങ്ങിയ സമയത്ത് ബാക്കിൽ വാലെവിടെയെങ്കിലും ചുറ്റിയിട്ട് നല്ല ബലം പ്രയോഗിച്ചപ്പോൾ ഈ കൊച്ചു വലയായിരിക്കും കുരുങ്ങിയത്, ഈ കുഞ്ഞു വല. അപ്പോൾ അത് വിട്ടു പോയിരിക്കും. ഇതിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും അതെങ്ങനെ എഴഞ്ഞ് നടക്കുകയാണ്. ഇതാ വന്ന് കയറുന്നു ഹോളിനകത്ത്. ഇതാ എനിക്ക് ഇതാ അടിപൊളി, എനിക്ക് വയ്യ. ഇതാ എഴഞ്ഞു പോകുന്നു. ഇതാ അടുത്ത ഹോളിൽ കയറി, അടുത്ത ഹോളിൽ കയറി. അദ്ദേഹം മാളത്തിനകത്ത് കയറാൻ നോക്കുകയാണ്. എന്തായാലും സന്തോഷം നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ നമ്മുടെ യാത്രാ വിശേഷം. വീട്ടിൻ്റെ പുറകിൽ വലയിൽ കുരുങ്ങിയ ഒരു 4 വയസ്സോളം പ്രായം വരുന്ന പെൺ അണലി അതിഥിയുടെ വിശേഷങ്ങൾ. പശു വളർത്തുന്ന വീടാണ്, കോഴിയുള്ള വീടാണ്, നായുള്ള വീടാണ്. അപ്പോൾ 4 അംഗങ്ങളുള്ള, അതിൽ ഒരാൾ സ്ട്രോക്ക് വന്ന് കിടക്കുകയാണ്, ഒരാൾ ആണായിട്ട് ഒരാളെ ഉള്ളൂ, അദ്ദേഹം സ്ട്രോക്ക് വന്ന് കിടക്കുകയാണ്. എന്നിട്ട് പോലും അവരിതിനെ കണ്ടുപിടിച്ച് നമ്മളെ വിളിച്ചതിനെ എടുത്തുകൊണ്ട് പോകാനുള്ള അല്ലെങ്കിൽ രക്ഷിക്കാനുള്ള ഒരു ശ്രമം മനസ്സ് കാണിച്ച് അവർക്ക് പ്രത്യേകം നന്ദി, കുടുംബാംഗങ്ങൾക്ക് പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീട്ടിൻ്റെ പുറകിൽ വലയിലകപ്പെട്ട പെണ്ണ്, 4 വയസ്സോളം പ്രായം വരുന്ന, 4 വയസ്സിന് മേളിൽ പ്രായം വരുന്ന പെൺ അണലി അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ അല്ലെങ്കിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.